കണ്ണൂരിലെ മാടായി പള്ളിയും മാടായി കാവും ചേരുന്നത് മതമൈത്രിയുടെ ചരിത്രശേഷിപ്പുകൾ അവശേഷിക്കുന്നിടത്താണ്. വ്രതശുദ്ധിയുടെ പുണ്യമാസത്തിൽ ആ ചരിത്രത്തിലേക്ക് വീണ്ടും.
മനോഹരമായ കിള്ളി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മാടായി പള്ളി ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ദേവാലയം. മാടായി പാറയിൽ നിന്ന് നോക്കിയാൽ കിഴക്കു പള്ളിയുടെ മിനാരങ്ങൾ കാണാം, വടക്ക് മാടായി കാവും. വടക്കേ മലബാറിന്റെ മതമൈത്രിയിൽ ഈ ആരാധനാലയങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്. പള്ളി പണിയാൻ സ്ഥലം വിട്ടു നൽകിയത് ചിറക്കൽ തമ്പുരാനാണെന്നത് ചരിത്രം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത മാടായി പള്ളിയിലെത്തിയ ശേഷം ഇങ്ങനെ എഴുതി: അവിടുത്തെ ജുമാഅത്ത് പള്ളി വളരെ ശ്രേഷ്ഠവും പാവനവുമാണെന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും വിശ്വസിക്കുന്നു.
തോറ്റംപാട്ടി പറയുന്നുണ്ടല്ലോ, മക്കത്തെ പള്ളിക്കൊപ്പിച്ച പള്ളി മാടായി പള്ളി, മലനാട്ടിലെ പള്ളി മാടായി പള്ളി എന്നാണ്. അതായത് മക്കത്ത് പള്ളി ഉണ്ടായ അതേ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ഈ മലബാറിലെ പള്ളി ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു പള്ളിയാണ് മാടായി പള്ളി എന്നാണ്. മാത്രമല്ല, വടക്കേ മലബാറിൻ്റെ മതമൈത്രിയുടെ ഒരു പ്രധാന ഗേഹം കൂടിയാണ് മാടായി പള്ളി. ഇതിൻ്റെ ഈ സ്ഥലം നൽകിയത് ചിറക്കൽ രാജാവാണ്. അത്രമേൽ ഹൈന്ദവ മുസ്ലിം സാഹോദര്യം അക്കാലഘട്ടത്തിൽ ഇക്കാലഘട്ടത്തിലുണ്ട്.
നോമ്പുനാളുകളിൽ മാടായി പള്ളിയിലെ ഒത്തുചേരലുകൾ ഇന്നും മതസാഹോദര്യം കെട്ടിയുറപ്പിക്കുന്നതാണ്.
ഇരുന്നൂറിൽ പരം ആൾക്കാർ, ചിലപ്പോൾ മുന്നൂറ് വരെ ആൾക്കാർ നോമ്പ് തുറ നോമ്പ് തുറക്കെത്താറുണ്ട്. അതിൽ വൈവിധ്യങ്ങളായ ജനങ്ങൾ, അതായത് ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ക്രിസ്ത്യൻ സഹോദരങ്ങളുണ്ട്, എല്ലാവരും നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അവർ നോമ്പ് തുറന്ന് സന്തോഷത്തോടെ പോകുന്ന ഒരു തിരുമുറ്റമാണ് മാടായിപ്പള്ളിയുടെ മുറ്റമെന്ന് പറയുന്നത്.
മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ കണ്ണൂർ.